Madhyamam podcast.
Madhyamam Editorial 2025 March 17 തിങ്കൾ. എം.കെ. സ്റ്റാലിൻ വിളിച്ചു ചേർക്കുന്ന മുഖ്യമന്ത്രിമാരുടെ യോഗം രാജ്യത്തിന്റെ ജനാധിപത്യവും ഐക്യവും ഫെഡറലിസവും വീണ്ടെടുക്കാനുള്ള ശ്രമത്തിന്റെ തുടക്കമാണെന്ന് ചൂണ്ടിക്കാട്ടുകയാണ് ഈ എഡിറ്റോറിയൽ. പ്രതിരോധവുമായി സംസ്ഥാനങ്ങൾ. ചെന്നൈയിൽ തമിഴ്നാട് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിൻ മാർച്ച് 22-ന് വിളിച്ചു ചേർക്കുന്ന മുഖ്യമന്ത്രിമാരുടെ യോഗം ഇന്ത്യയുടെ ജനാധിപത്യ ഫെഡറലിസത്തെ വീണ്ടെടുക്കാനുള്ള വലിയൊരു ശ്രമത്തിന്റെ തുടക്കമായി വേണം കാണാൻ. പാർലമെന്റ് മണ്ഡലങ്ങൾ ഏകപക്ഷീയമായി പുനർനിർണയം നടത്താൻ യൂണിയൻ സർക്കാർ തിരക്കിട്ട് നടത്തുന്ന നീക്കങ്ങൾക്കെതിരെ ഒരുമിച്ച് പ്രതിരോധം തീർക്കുകയാണ് യോഗത്തിന്റെ ഉദ്ദേശ്യം. തമിഴ്നാടിന് പുറമെ കേരളം, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന എന്നീ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ ഇതിൽ പങ്കെടുക്കും. ഇതിനു പുറമെ ഒഡീഷ, പശ്ചിമബംഗാൾ, പഞ്ചാബ് തുടങ്ങിയ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാരെയും മറ്റു നേതാക്കളെയും ക്ഷണിച്ചിട്ടുണ്ട്. മണ്ഡല പുനർനിർണയ നീക്കങ്ങൾ ഒട്ടും സുതാര്യതയില്ലാതെയാണ് നടക്കുന്നത്. ചില സംസ്ഥാനങ്ങൾക്ക്, പ്രത്യേകിച്ച് തെക്കൻ സംസ്ഥാനങ്ങൾക്ക് പാർലമെന്റിൽ സീറ്റ് കുറയാനും വേറെ സംസ്ഥാനങ്ങൾക്ക്, പ്രത്യേകിച്ച് ഹിന്ദി സംസ്ഥാനങ്ങൾക്ക് കൂടാനും ഇടവരുത്തുന്നതാണ് എന്നതാണ് പ്രധാന ആശങ്ക. ഒരു സംസ്ഥാനത്തിന്റെയും അംഗബലം കുറയില്ല എന്ന് യൂണിയൻ ആഭ്യന്തരമന്ത്രി പറയുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ വാക്ക് ആരും വിശ്വസിക്കുന്നില്ല. മാത്രമല്ല, ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ ഘടനയെപ്പറ്റിയോ അംഗങ്ങളെപ്പറ്റിയോ ഒരു സൂചനയും യൂണിയൻ സർക്കാർ പുറത്തുവിട്ടിട്ടുമില്ല. മറ്റു പല കാര്യങ്ങളിലുമെന്ന പോലെ ഇതിലും മോഡി സർക്കാർ പുലർത്തുന്ന അതാര്യത സംശയാസ്പദമാണ്. അംഗത്വബലത്തിലുണ്ടാകാവുന്ന വമ്പിച്ച അസന്തുലനം ഭരണത്തിലും നയങ്ങളിലും ഇപ്പോൾ തന്നെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾക്കുള്ള മേൽക്കോയ്മ വർദ്ധിപ്പിക്കുമെന്നും തെന്നിന്ത്യൻ സംസ്ഥാനങ്ങൾ അപ്രസക്തമാകുമെന്നുമുള്ള ഭയം അസ്ഥാനത്തല്ല. ആ നിലയ്ക്ക് രാജ്യത്തിന്റെ ജനാധിപത്യവും ഐക്യവും വീണ്ടെടുക്കാനുള്ള ശ്രമം കൂടിയാണ് ചെന്നൈയിൽ തുടങ്ങാൻ പോകുന്നത്. അടിയന്തര ശ്രദ്ധ ആവശ്യപ്പെടുന്നതാണ് മണ്ഡല പുനർനിർണയം. അതേസമയം അത്ര തന്നെ പ്രധാനമായ മറ്റു പ്രശ്നങ്ങളും സംസ്ഥാനങ്ങൾ നേരിടുന്നുണ്ട്. സംഘപരിവാറിന്റെ അധീശത്വം വ്യാപകമാക്കാനും നിലനിർത്താനും ലക്ഷ്യമിട്ട് NDA സർക്കാർ നടപ്പിലാക്കുന്ന ഗൂഢപദ്ധതികൾ അധികാരം യൂണിയൻ സർക്കാരിൽ കേന്ദ്രീകരിക്കുന്ന തരത്തിലുള്ളതാണ്. രാഷ്ട്രീയ അധികാരത്തിന്റെ കുത്തകയാണ് മണ്ഡല പുനർനിർണയം ലക്ഷ്യമിടുന്നതെങ്കിൽ മറ്റു പലതും സാംസ്കാരിക, സാമ്പത്തിക, വിദ്യാഭ്യാസ സമഗ്രാധിപത്യം ഉന്നം വയ്ക്കുന്നവയാണ്. തമിഴ്നാട് തന്നെ ഹിന്ദി അടിച്ചേൽപ്പിക്കലിനെതിരായ സമരത്തിന്റെ നായകത്വം ഏറ്റെടുത്തത് ഒരു സംസ്ഥാനത്തിന്റെ മാത്രം പ്രശ്നമെന്ന നിലയ്ക്കല്ല. ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയും പുതിയ UGC ചട്ടങ്ങളുമെല്ലാം കൺകറന്റ് ലിസ്റ്റിലുള്ള വിദ്യാഭ്യാസത്തിൽ സംസ്ഥാനങ്ങൾക്കുള്ള സ്വയം നിർണയാവകാശത്തെ ഹനിക്കുന്നതാണ്. ഇന്ത്യക്ക് ഔദ്യോഗിക ഭാഷകൾ അനേകമുണ്ടായിരിക്കെ ഒരു ഭാഷയ്ക്ക് നൽകുന്ന അമിത പ്രാമുഖ്യം അധികാര കേന്ദ്രീകരണത്തിലേക്കും സാംസ്കാരിക ഏകത്വത്തിലേക്കുമുള്ള വഴിയാണെന്നതിൽ സംശയമില്ല. സംസ്ഥാനങ്ങൾക്ക് മേൽ BJPയുടെ ആധിപത്യം അടിച്ചേൽപ്പിക്കുന്ന രാഷ്ട്രീയ രീതികൾ വേറെയുമുണ്ട്. പക്ഷപാതിത്വം പരസ്യമായി പ്രകടിപ്പിക്കാൻ മടിയില്ലാത്ത ജനകീയ സർക്കാരുകളെ കുരങ്ങു കളിപ്പിക്കുന്ന സൂപ്പർ ഗവർണർമാർ ഉദാഹരണം.
സംസ്ഥാനങ്ങളെ സാമ്പത്തിക വിവേചനത്തിലൂടെ ആശ്രിത പ്രദേശങ്ങളാക്കുന്നതും എല്ലാ സംസ്ഥാനങ്ങളെയും ബാധിക്കുന്ന അമിതാധികാര പ്രയോഗമാണ്. സംസ്ഥാനങ്ങൾക്ക് യൂണിയൻ സർക്കാർ വീതിച്ചു നൽകുന്ന നികുതി പണം മുൻകാലങ്ങളിൽ രാഷ്ട്രീയത്തിന് അതീതമായിട്ടാണ് നൽകി വന്നിരുന്നതെങ്കിൽ BJPക്ക് കീഴിൽ അതിലും രാഷ്ട്രീയവും മറ്റ് വിഭാഗീയ പരിഗണനകളും വൻതോതിൽ തന്നെ കാണുന്നു. യൂണിയൻ സർക്കാരിലേക്ക് സംസ്ഥാനങ്ങൾ അടയ്ക്കുന്ന ഓരോ രൂപയ്ക്കും യൂണിയൻ സർക്കാർ അവയ്ക്ക് എത്ര രൂപ തിരിച്ചു നൽകുന്നു എന്ന കണക്ക് ഭീമമായ അന്തരം കാണിക്കുന്നു. ഉദാഹരണത്തിന് 2017 കേരളം അടച്ച ഓരോ രൂപയ്ക്കും 25 പൈസയാണ് വിഹിതമായി തിരിച്ചു കിട്ടിയത്. UPക്ക് 1 രൂപ 79 പൈസയും. ഇക്കൊല്ലം 5 ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് അഥവാ കേരളം, തമിഴ്നാട്, കർണാടകം, ആന്ധ്രാപ്രദേശ്, തെലങ്കാന സംസ്ഥാനങ്ങൾക്ക് മൊത്തം 27,336 കോടി രൂപ നൽകിയപ്പോൾ 3 ഹിന്ദി സംസ്ഥാനങ്ങൾക്ക് അഥവാ UP, Bihar, Madhya Pradesh സംസ്ഥാനങ്ങൾക്ക് നൽകിയത് 62,024 കോടിയാണ്. ഇന്ത്യൻ സമ്പദ്ഘടനയ്ക്ക് വൻ സംഭാവന നൽകുന്ന 5 സംസ്ഥാനങ്ങൾക്ക് മൊത്തം ഫണ്ടിന്റെ 15% മാത്രമാണ് നൽകുന്നത്. UPക്ക് മാത്രം 17.9% ഫണ്ട് വിഹിതം നൽകിയ കഴിഞ്ഞ വർഷത്തിൽ ഈ 5 സംസ്ഥാനങ്ങൾക്ക് കിട്ടിയത് 15.8%. ഭദ്രവും പുരോഗമനപരവുമായ ഇന്ത്യ എന്ന ലക്ഷ്യത്തെ പരാജയപ്പെടുത്തുന്നതാണ് ഇന്ന് മോഡി സർക്കാർ ഏകപക്ഷീയമായി നടപ്പാക്കുന്ന പദ്ധതികൾ. രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് ഭീഷണിയാണ് പ്രകടമായ ഇത്തരം അനീതി. രൂപയുടെ ചിഹ്നം ഒരു വേള തമിഴിലാക്കിയപ്പോഴേക്കും ബഹളവുമായി ഇറങ്ങിയ പ്രതിലോമ ശക്തികൾ രൂപയുടെ മൂല്യത്തിന് അതിന്റെ ഒരംശം പ്രാധാന്യം കൽപ്പിച്ചിരുന്നെങ്കിൽ എന്ന് ആശിച്ചു പോകുന്നു. യൂണിയൻ സർക്കാരിന്റെ അധികാര കേന്ദ്രീകരണത്തിനെതിരായ സമരം രാജ്യത്തിന്റെ ഐക്യത്തിന് അത്യന്താപേക്ഷിതമായ ഫെഡറലിസത്തിന് വേണ്ടിയുള്ള സമരം തന്നെയാണ്. രാജ്യസ്നേഹികൾ ഏറ്റെടുക്കേണ്ട സമരം.
Madhyamam podcast.